ഇവർ ഈ സിനിമ നശിപ്പിക്കുകയാണോ? ഒരിക്കലുമല്ല. ഇവർ സിനിമ നശിപ്പിക്കുകയല്ല, ഈ സിനിമയ്ക്ക് വലിയ പ്രൊമോഷൻ കൊടുക്കുകയാണ്. സത്യം പറഞ്ഞാൽ പൃഥ്വിരാജിൻ്റെ ലക്കാണെന്ന് വേണം നമുക്ക് പറയാം. കാരണം ഇങ്ങനൊരു ഫ്രീ പ്രൊമോഷൻ ഇന്ത്യ ചരിത്രത്തിൽ ഒരു സിനിമയ്ക്കും കിട്ടിയിട്ടുണ്ടാവില്ല.
പാവം രാജപ്പൻ ഒരുപാട് ചീത്ത കേട്ടു. അതായത് prithwiraj നമ്മുടെ ഒരു സ്വത്താണ്. നമ്മുടെ എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ കമലഹാസനാണ് prithwiraj. ഇതേപോലെ പുള്ളി ഈ അറിഞ്ഞും പുറഞ്ഞും ആക്രമിക്കുന്നതിനൊന്നും ഒരർത്ഥമില്ല. നല്ലൊരു നായരും നല്ലൊരു ഹിന്ദുവാണ് prithwiraj.
അതാണ് പ്രശ്നം. നല്ലൊരു നായരും നല്ലൊരു ഹിന്ദുവും കൂടാണ് prithwiraj. അതുകൊണ്ട് പൃഥ്വിരാജിനെ അത്ര കണ്ടങ്ങോട്ട് ആക്രമിക്കണമെന്നില്ല. emburan എന്ന സിനിമ വിവാദങ്ങളോടെ കത്തിപ്പടരുകയാണ്. ഇതിലും നല്ലൊരു പ്രൊമോഷൻ ഇന്ത്യയിൽ മറ്റൊരു സിനിമയ്ക്കും കിട്ടിയിട്ടില്ല. അതുപോലെ പീക്ക് ലെവലിലുള്ള പ്രൊമോഷനാണ് ഇപ്പോൾ സിനിമയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആളുകൾ ഇടിച്ചു കയറുകയാണ് സിനിമ കാണാൻ. കാരണം 2 ദിവസം കൂടെ കഴിയുമ്പോൾ 17 സീൻ കട്ട് ചെയ്യാൻ പോവുകയാണ്. അതിനു മുമ്പേ ആ പടം കാണാൻ വേണ്ടിയുള്ള വാശിയോടെ ബുക്ക് my ഷോയിലും ഒക്കെ ആയിട്ട് ആളുകൾ ഇടിച്ചു കയറി ചിത്രം കാണുകയാണ്. ഇപ്പോൾ തന്നെ ഈ ചിത്രം 200 കോടി ക്ലബിൽ ഇടം നേടി കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ മഹാനടൻ ലാലേട്ടൻ്റെ ഖേദപ്രകടനം ഇക്കഴിഞ്ഞ ദിവസം നടന്നു കഴിഞ്ഞു. പലരും മാപ്പാണ് പ്രതീക്ഷിച്ചത്. ഈ ഖേദപ്രകടനം മാപ്പായിട്ട് കണക്കാക്കി ചിലരൊക്കെ സമാധാനപ്പെട്ടിട്ടുണ്ട്. എന്നാൽ മറ്റു ചിലർക്ക് ഈ ഖേദപ്രകടനത്തെ മാപ്പായിട്ട് കാണാനേ കഴിയില്ല, അതങ്ങോട്ട് അംഗീകരിച്ചാൽ മട്ടുമില്ല. അപ്പോൾ തന്നെ mohanlal ഇൻ്റെ ഈ ഖേദപ്രകടനം നമ്മുടെ പൃഥ്വിരാജും തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഷെയർ ചെയ്ത് കഴിഞ്ഞു. അതോടെ പൃഥ്വിരാജിനെതിരെയുള്ള നിലവിളിയും ഒരല്പം കുറഞ്ഞിട്ടുണ്ട്. അപ്പോഴും ഇതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റർ muraligopi മൗനത്തിലാണ്. അങ്ങനെ ഇപ്പോൾ അഹങ്കാരിയും വെറുക്കപ്പെട്ടവനുമായി മാറിയിരിക്കുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട muraligopi. മുരളിഗോപിക്കെതിരെ നമ്മുടെ രാഹുൽ ഈശ്വർ വളരെ മനോഹരമായിട്ട് പ്രതികരിച്ചിട്ടുണ്ട്.
എന്റെ റബ്ബേ, അപ്പൊ യഥാർത്ഥ ഇല്ലൂമിനാറ്റി നിങ്ങളായിരുന്നു അല്ലേ? പാവം നമ്മൾ പൃഥ്വിരാജിനെ തെറ്റിദ്ധരിച്ചു. അതായത് നമ്മുടെ muraligopi സാക്ഷാൽ mohanlal ഖേദപ്രകടനത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടും സുരേഷ് നമ്മുടെ prithwiraj അത് ഷെയർ ചെയ്തു, നമ്മുടെ ആന്റണി പെരുമ്പാവൂരായിട്ട് ഷെയർ ചെയ്തു. വിട്ടുവീഴ്ചയില്ലാതെ muraligopi ഖേദപ്രകടനത്തിന്റെ mohanlal ഇന്റെ പോസ്റ്റ് പോലും അവഗണിച്ചുകൊണ്ട് യഥാർത്ഥ ഇല്ലൂമിനാറ്റി നിങ്ങളായിരുന്നു എന്ന് അറിഞ്ഞില്ല വൈ എന്നുള്ളതാണ്
അപ്പം യഥാർത്ഥ ഇല്ലുമിനാറ്റി എന്നുള്ളതല്ല, യഥാർത്ഥത്തിൽ നിലപാടുള്ളവൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം mohanlal ഇൻ്റെ കാര്യം നമുക്കറിയാം, പലപ്പോഴും നിലപാടുകളിൽ വെള്ളം ചേർക്കുന്ന ആൾ തന്നെയാണ് mohanlal. mohanlal ഈ നിലപാടുകളിൽ വെള്ളം ചേർക്കുന്ന മറ്റൊന്നും കൊണ്ടല്ല, തൻ്റെ നിലനിൽപ്പിൻ്റെ ഭാഗമായിട്ടാണ്. കാരണം 4 പതിറ്റാണ്ടോളം മലയാള സിനിമ അടക്കി ഭരിച്ച രാജാവാണേ, നിലനിൽപ്പ് നോക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇവിടെ നമ്മൾ രാഹുൽ ഈശ്വർ പറയുന്ന യഥാർത്ഥ ഇലുമിനാറ്റി മുരളിഗോപിയാണെന്നാണ്. ശരിയാണ്, muraligopi മറ്റു പല സിനിമാ പ്രവർത്തകർക്കിടയിൽ നിന്നും വ്യത്യസ്തനായ ഒരു മനുഷ്യനാണ്. പലപ്പോഴും നിലപാടുകൾ അദ്ദേഹം തുറന്നു പറയാറുണ്ട്. ഈ മുരളിഗോപിക്ക് രാഷ്ട്രീയമുള്ളതായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. കാരണം മുമ്പ് ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് അങ്ങനെ ഒരു സിനിമ ഉണ്ടായിരുന്നു. അന്ന് ആ സിനിമ muraligopi ചെയ്യുന്ന സമയത്ത് അന്ന് മുരളിഗോപിയെ സംഘോഷത്തേക്ക് തള്ളിയിട്ടിട്ട് ആക്രമിക്കുകയായിരുന്നു. അന്ന് muraligopi സംഘിയായിരുന്നു. പക്ഷെ ഇന്നിപ്പം muraligopi സംഘപക്ഷത്തിന് എതിരാണ്. ഇതൊക്കെ നിലപാടിൻ്റെ ഭാഗങ്ങളാണ്. ആർക്കാണോ അവിടെ കുത്തുകൊള്ളുന്നത് അവരെ അദ്ദേഹത്തെ നിരന്തരം ആക്രമിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ അദ്ദേഹം സംഘിയായും ഇടതുപക്ഷക്കാരനെയും വലതുപക്ഷക്കാരനും ഒക്കെ ആയിട്ട് മാറി മാറി കളം മാറി ചവിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
കൗതുകം. ഇതൊരു തമാശ എന്ന് പറഞ്ഞാൽ ഇതാണ്, നമ്മളിതിനെ പോസിറ്റീവായി എടുക്കണം എന്നുള്ളതാണ് എന്റെ അഭ്യർത്ഥന. പ്രത്യേകിച്ച് RSS BJP കാരോടുള്ള എന്റെ അഭ്യർത്ഥന അതാണ്.
തീർച്ചയായിട്ടും ഇതൊരു പോസിറ്റീവായിട്ട് തന്നെയാണ് എടുക്കേണ്ടത്. കാരണം ഇതൊരു സിനിമയാണ്. കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പാണ് ആസിഫ് അലി പ്രതികരിക്കുമ്പോൾ അദ്ദേഹം ഇങ്ങനൊരു കാര്യം പറയുന്നുണ്ട്. ഏതൊരു സിനിമയ്ക്ക് മുമ്പിലും ഒരു ഒരു ക്യാപ്ഷനുണ്ട്, ഈ സിനിമയിലെ കഥാപാത്രങ്ങളോ കഥയോ ഒക്കെ സാങ്കല്പികം മാത്രമാണ്, ജീവിച്ചിരിക്കുന്നവരായിട്ടോ മരിച്ചിരിക്കുന്നവരായിട്ടോ യാതൊരു ബന്ധമില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ അത് വെറും സ്വാഭാവികം മാത്രം എന്ന് പറയുന്നൊരു ക്യാപ്ഷൻ എപ്പോഴും ഉണ്ട് എന്ന് പറഞ്ഞ പോലെ ഉള്ളൂ. ഇതൊരു സിനിമ മാത്രമാണ്, ഇതിനെ ആ രീതിയിൽ എടുക്കണമെന്നാണ് രാഹുൽ ഈശ്വരൻ പറയുന്നത്, പ്രത്യേകിച്ച് സംഘപ്രവർത്തകരോട് പറയുന്നത്.
ഭരത് ഗോപി, മുരളി ഗോപിയുടെ അച്ഛൻ ഒരു BJP member ആയിരുന്നു. അതായത്
അതിനെന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഈ രാജ്യത്ത് ആർക്കും ഏത് രാഷ്ട്രീയ പാർട്ടിയിലും വിശ്വസിക്കാമല്ലോ.
അദ്ദേഹം 2004-ൽ BJP Sreedharan Pillai സാറിനൊപ്പമായിരുന്നു, BJP join ചെയ്തു. അദ്ദേഹത്തിന്റെ മകൻ എന്നാൽ BJP ഐഡിയോളജിയോട് എതിരുള്ള ഒരാളാണ്. അത് നമ്മൾ വിരോധം കാണിക്കേണ്ട കാര്യമില്ല.
വിരോധം കാണിക്കേണ്ട കാര്യമില്ല, അവരവർക്ക് ഇഷ്ടമുള്ള രാഷ്ട്രീയം തിരഞ്ഞെടുക്കാമല്ലോ. അതിനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യയിലുണ്ടല്ലോ, അത് ഭരണഘടനയിൽ പറയുന്നുണ്ടല്ലോ. പിന്നെന്താണ് കുഴപ്പം? ആർക്കാണ് കുഴപ്പം?
കേരളത്തിന്റെ നമ്മുടെയൊക്കെ നന്മ അതാണ്. ഈ സന്ദേശ സിനിമ പറയുന്നത് പോലെ ഒരു സഹോദരൻ കോൺഗ്രസ്സുകാരനായിരിക്കും, മറ്റൊരു കാരൻ കമ്മ്യൂണിസ്റ്റുകാരനായിരിക്കും, വേറൊരു അമ്മാവൻ BJP കാരനായിരിക്കും, അല്ലെങ്കിൽ വേറൊരു മോൻ BJP കാരനായിരിക്കും. ഇതൊക്കെയാണ് നമ്മുടെ രാജ്യത്തിന്റെ മനോഹരമായ വൈവിധ്യം. ഇതിന്റെ പിന്നിൽ മറ്റേ അന്താരാഷ്ട്ര ഇസ്ലാമിക് അജണ്ടയുണ്ട്, ജോർദാനിൽ നിന്ന് ISIS നുഴഞ്ഞു കയറി എന്നൊക്കെ പറയുന്ന ഒരു വട്ടാണ്. അതല്ല,
ആ പറഞ്ഞ കറക്റ്റാണ്. ഈ കഴിഞ്ഞ ദിവസം കുറേ ആളുകൾ പൃഥ്വിരാജിനെ മുറവിളി കൂട്ടി, അതൊക്കെ വെറും വട്ട് പിടിച്ചവർ തന്നെയാണ്. പൃഥ്വിരാജിന് യോർദാനിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇനിയിപ്പോൾ ISSുമായിട്ട് ബന്ധമുണ്ടോ? ഇനി ED വിട്ട് പൃഥ്വിരാജിൻ്റെ സാമ്പത്തിക സ്രോതസ് അന്വേഷിക്കണം. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? രാഹുൽ ഈശ്വർ പറഞ്ഞ പോലെ ഇതൊക്കെ വട്ടെന്നേ പറയാൻ പറ്റത്തുള്ളൂ.
എനിക്ക് വളരെ കൗതുകമായി തോന്നി. അതായത് mohanlal സാറിന്റെ സമവായത്തിന് വേണ്ടി ആരെയും വേദനിപ്പിക്കാതെ ബാലൻസ് പിടിച്ച് കളയാം എന്ന് പറഞ്ഞ് എല്ലാവരെയും ഒന്നിപ്പിച്ച് ഒരു പോസ്റ്റ് ഇടുകയുണ്ടായി. ആരെയും തള്ളി പറഞ്ഞില്ല, എല്ലാവർക്കും കളക്റ്റീവ് ഉത്തരവാദിത്തമാണ്, എനിക്ക് ഉത്തരവാദിത്തം, mohanlal ഇന് ഉത്തരവാദിത്തമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പോസ്റ്റ് ഇട്ടു. ക്ഷമ ചോദിച്ചില്ല, മാപ്പ് ചോദിച്ചില്ല, എന്നാൽ ഖേദപ്രകടനം നടത്തി. അങ്ങനെ എല്ലാവരെയും ഒരു ബാലൻസ് ചെയ്ത് അത് പിടിച്ചതാണ്.
ഇവിടെ മാപ്പ് ചോദിക്കേണ്ടതായ കാര്യമൊന്നും അദ്ദേഹം ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. അതിന് മാത്രം വലിയ തെറ്റും ചെയ്തിട്ടില്ല. അദ്ദേഹം ഒരു സിനിമയുടെ സ്ക്രിപ്റ്റ് അഭിനയിച്ചു എന്നുള്ളതേ ഉള്ളൂ. അതിനകത്ത് മാപ്പ് ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ അദ്ദേഹത്തിന്റെ മാന്യത കൊണ്ടൊരു ഖേദപ്രകടനം അങ്ങ് നടത്തി, തൽക്കാലം അതങ്ങോട്ട് പിടിക്കും.
പക്ഷേ അത് prithwiraj ഷെയർ ചെയ്തു. ഞാൻ prithwiraj ഷെയർ ചെയ്യുമെന്ന് വിചാരിച്ചില്ല. prithwiraj മറ്റേ നിലപാടിൽ ഉറച്ച് എന്നൊക്കെ പറഞ്ഞ ആവശ്യമില്ലാത്ത പിടിവാശി കാണിക്കുമെന്ന് വിചാരിച്ചു. ഇതിന്റെ കാര്യം അറിയോ, ആർക്കെങ്കിലും വേദനയും വിഷമവും തോന്നിയാൽ അക്നോളജ് ചെയ്യണം. അത് അംഗീകരിക്കുന്നതിന് അല്ലെങ്കിൽ അത് മനസ്സിലാക്കുന്നതിന് അതിനോട് എമ്പതി കാണിക്കുന്നതിന് ഒരു തെറ്റുമില്ല. ശ്രീ ആന്റണി പെരുമ്പാവൂർ ഷെയർ ചെയ്തു. അപ്പൊ ഈ വിവാദങ്ങളെല്ലാം ആ രീതി അവസാനിച്ചു ഒരർത്ഥത്തിൽ. പക്ഷേ അപ്പോഴും എല്ലാവരും ശ്രദ്ധിച്ചൊരു കാര്യം, muraligopi ഇത് ഷെയർ ചെയ്തിട്ടില്ലെന്നുള്ളതാണ്. പല ആൾക്കാരും പറഞ്ഞിരുന്നത് prithwiraj മുരളി ഗോപിയെ mohanlal ഇനെ ചതിച്ചു എന്നാണ്. അത് കള്ളമാണ്. prithwiraj ഇതിന്റെ പിന്നിലല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇന്നലെ നമ്മുടെ ശ്രീമതി mallikasukumaran അടക്കം അത് ക്ലാരിഫൈ ചെയ്തു. എപ്പോഴും muraligopi ഉണ്ടായിരുന്നു, ലാലേട്ടനെ എല്ലാം പറഞ്ഞു കേൾപ്പിച്ചു, കാണിച്ച സീനുകളെല്ലാം ലാലേട്ടനെ എടുത്തു നോക്കി. യഥാർത്ഥത്തിൽ എല്ലാം ഷെയർ ചെയ്ത് സെറ്റിലായി എന്ന് കരുതുമ്പോഴാണ് വിട്ടുവീഴ്ചയില്ലാതെ നമ്മുടെ muraligopi ഖേദം
ഒരാളെങ്കിലും വിട്ടുവീഴ്ചയില്ലാതെ നിന്നല്ലോ, അത് തന്നെ മഹാഭാഗ്യം. അല്ലെങ്കിൽ mohanlal അടക്കമുള്ള എല്ലാവരും കൊണ്ട് ഇവിടെ കൊണ്ട് തല കൊണ്ട് വെച്ചാൽ ഒരാളെങ്കിലും അതിൽ നിന്ന് വ്യത്യസ്തനായിട്ടുണ്ടല്ലോ. മുരളി ഗോപിക്കൊരു സല്യൂട്ട്.
mohanlal ഇന്റെ പോസ്റ്റ് പോലും അവഗണിച്ചു. emburan വിവാദത്തിൽ ഖേദപ്രകടനത്തിന് തയ്യാറാകാതെ ചിത്രത്തിന്റെ തിരക്കഥാകൃത്ത് muraligopi. ഓർക്കുക, ഭരത് ഗോപി എന്ന് പറയുന്ന BJP അംഗത്തിന്റെ മകൻ കൂടിയാണ് ഇദ്ദേഹം. ഖേദം പ്രകടിപ്പിച്ചുള്ള prithwiraj mohanlal ഇന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പൃഥ്വിരാജും ആന്റണി പെരുമ്പാവൂരും പങ്കുവച്ചിട്ടും മുരളി അത് അതായത് നമ്മുടെ muraligopi അത് അവഗണിച്ചു. ചില രംഗങ്ങളൊക്കെ ഗർഭിണിയെ ബലാത്സംഗം ചെയ്യുന്ന രംഗങ്ങളൊക്കെ ഇപ്പൊ അത് മാറ്റുമെന്ന് പറയുന്നുണ്ട്. അത് ബിൽക്കിസ് ബാനുവിന്റെ യഥാർത്ഥ സ്റ്റോറി ആണെങ്കിലും അത് കാണുന്നവർക്കൊരു ഇതാക്കാൻ ഒരു I mean ചില ആൾക്കാർക്ക് ഭയങ്കര അരോചകമായി തോന്നി. ചിത്രം
അതെ അതെ, അത് തന്നെയാണ് ഇതിൻ്റെ പ്രശ്നം. അതുകൊണ്ട് തന്നെയാണ് ഈ സിനിമ ഇത്രയധികം വിവാദമായത്. അത്തരം സീനുകളൊക്കെ സിനിമയുടെ സ്ക്രീനിൽ കണ്ടപ്പോൾ ചിലർക്കൊക്കെ അരോചകമായിട്ട് തോന്നി, ചിലർക്കൊക്കെ കൊട്ടുകൊണ്ടു.
ചിലർക്കൊക്കെ തോന്നി ഇനി അവരെ ഉദ്ദേശിച്ചാണോ ഇങ്ങനൊരു കഥ എഴുതിയെന്ന് പോലും തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്ര വലിയ വിവാദം ഈ emburan ചിത്രത്തിനുണ്ടായത്.
ആദ്യം 20 മിനിറ്റ് നീക്കം ചെയ്യണമെന്ന് കേന്ദ്ര വാർത്താവിനിമയ മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം സെൻസർ ബോർഡ് ഇടപെടലുണ്ടായെങ്കിലും പിന്നീട് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ചുമൊക്കെ അവസാനം ചർച്ചയിൽ 3 മിനിറ്റ്, 2.5 മിനിറ്റോ 3 മിനിറ്റോ മാത്രമേ മാറ്റുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പം കുറേ മണിക്കൂറുകളത്തെ ചർച്ചയ്ക്ക് ശേഷം സിനിമയിലെ 3.5 മിനിറ്റുകൾ മാത്രമേ മാറ്റുന്നുള്ളൂ പറഞ്ഞു. അങ്ങനെ ആയിരുന്നെങ്കിൽ കുറച്ചുകൂടെ ചർച്ച ചെയ്യായിരുന്നു. അങ്ങനെ കുറച്ചുകൂടെ ചർച്ച ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ സെൻസർ ബോർഡിന്റെ കട്ടിങ്ങേ ഉണ്ടായില്ലായിരുന്നു.
ഞാൻ കാരണം അപ്പൊ യഥാർത്ഥ ഇല്ലുമിനാറ്റി ഇല്ലായിരുന്നു, നമ്മുടെ muraligopi ആയിരുന്നു എന്ന് തിരിച്ചറിവിൽ നിന്നാണ്. പാവം രാജപ്പൻ ഒരുപാട് ചീത്ത കേട്ടു. അതായത് prithwiraj നമ്മുടെ ഒരു സ്വത്താണ്. നമ്മുടെ എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ കമലാഹാസനാണ് prithwiraj. വിവേകോപുരം
2 ദിവസങ്ങൾക്ക് മുമ്പ് prithwiraj ഇവർക്കൊക്കെ വെറുക്കപ്പെട്ടവനായിരുന്നു. ഇങ്ങനൊരു ചിത്രം പുറത്തിറക്കിയത് പോലും പൃഥ്വിരാജിന്റെ വലതുപക്ഷ രാഷ്ട്രീയം കാണിക്കാനാണെന്നുള്ള വലിയ വാദങ്ങൾ കത്തിപ്പടർന്നു. പൃഥ്വിരാജിനെതിരെ വളരെ വലിയ സൈബർ ആക്രമണങ്ങൾ നടത്തുന്നു, പൃഥ്വിരാജിനെ ചീത്ത വിളിക്കുന്നു, പൃഥ്വിരാജിനെ സിനിമ എടുക്കാൻ അറിയില്ലെന്ന് പറയുന്നു. എന്തൊക്കെ വിവാദങ്ങളായിരുന്നു. ഇപ്പോൾ പറയുകയാണ് prithwiraj നമ്മുടെ മുത്താണ്, നമ്മുടെ സ്വത്താണ്, കമലഹാസനാണ്. ഇനിയും എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങൾ കൊടുക്കാനുണ്ടെങ്കിൽ ആവാം, കുഴപ്പമില്ല, നല്ലതാണ്.
ചൂണ്ടിക്കാണിക്കുന്നത് പോലെ പുള്ളി ഈ അറഞ്ചം പുറഞ്ഞു ആക്രമിക്കുന്നതിനൊന്നും ഒരർത്ഥമില്ല. നല്ലൊരു നായരും നല്ലൊരു ഹിന്ദുവാണ് prithwiraj. മകൻ
അതാണ് പ്രശ്നം. നല്ലൊരു നായരും നല്ലൊരു ഹിന്ദുവും കൂടാണ് prithwiraj. അതുകൊണ്ട് പൃഥ്വിരാജിനെ അത്ര കണ്ടങ്ങോട്ട് ആക്രമിക്കണമെന്നില്ല. സ്നേഹമുണ്ട്, സ്നേഹമുണ്ട്, സ്നേഹമില്ലായ്മയൊന്നുമില്ല കേട്ടോ. നമ്മൾ വെറുതെ തെറ്റിദ്ധരിച്ച്.
അലങ്കൃത മേനോൻ വരെ പേരിടുന്ന ആ ലെഗസി കണ്ടിട്ടാണ് മഹാനടൻ സുകുമാരന്റെ മകനാ. അപ്പൊ ഈ BJP RSSകാരുടെ ഒരു പ്രശ്നം, കാണുന്ന എല്ലാവരുടെയും പിന്നിൽ അന്താരാഷ്ട്ര ഇസ്ലാമിക് അശുദ്ധം എന്നൊക്കെ പറയാം. ഒരു നന്മയും ആത്മാർത്ഥതയില്ലാതെ പറയുന്നതാണ്, ചുമ്മാ തെള്ളുന്നതാണ് ആൾക്കാർ.
അത് ശരിയാണ്, ഈ പറഞ്ഞ കറക്റ്റ് തന്നെയാണ്. എന്തെങ്കിലുമൊക്കെ ഒരു പരാമർശമോ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഉടനെ അതുകൊണ്ട് ഇസ്ലാമിക തീവ്രവാദത്തിന്റെ മണ്ടയിലേക്ക് കൊണ്ടങ്ങ് വെക്കും. അതോടെ സംഭവങ്ങളെല്ലാം ക്ലീൻ ചിറ്റ്.
എന്തായാലും യഥാർത്ഥ ഇല്ലുമിനാറ്റിയെ കണ്ടുപിടിച്ചതും യഥാർത്ഥ ഇല്ലുമിനാറ്റി വെളിവായിരിക്കുന്നു എന്ന കാര്യത്തിൽ സന്തോഷമുണ്ട്. അത് muraligopiയുടെ സ്റ്റാൻഡാണ്, അതിനെ ബഹുമാനിക്കുക. സമവായത്തിന് വേണ്ടി mohanlal സാർ സ്റ്റാൻഡ് എടുത്തു, അതിനെ
അതാണ്, അത് muraligopiയുടെ സ്റ്റാൻഡാണ്, അതിനെ ബഹുമാനിക്കുക. അല്ലാതെ തന്നെ ഞാൻ muraligopiയെ പോയി തെറി വിളിച്ചിട്ട് കാര്യമുണ്ടോ? മുരളിഗോപിക്കെതിരെ സൈബർ ആക്രമണം നടത്തിയിട്ട് വല്ല കാര്യമുണ്ടോ? ഓരോ മനുഷ്യനും വ്യക്തിത്വമുണ്ട്, അവരവരുടെ സ്റ്റാൻഡുണ്ട്, നിലപാടുണ്ട്, അതിനനുസരിച്ച് അവർ ഉറച്ചു നിൽക്കട്ടെ. അതല്ലേ ആണത്വം എന്ന് പറയുന്നത്.
പൃഥ്വിരാജും ആന്റണി പെരുമ്പാവൂരും പിന്തുണച്ചു, അതിനെയും ബഹുമാനിക്കുക. പരസ്പര ബഹുമാനത്തോടെ ഓർക്കുക, പൃഥ്വിരാജിന്റെ അമ്മയും BJP ആണ്. പൃഥ്വിരാജിന്റെ അമ്മ BJP, muraligopiയുടെ അച്ഛൻ BJP, ഇവർ രണ്ടുപേരും BJP വിരുദ്ധരാണ്. ഈ നാടിന്റെ മനോഹാരിതയും ആരോഗ്യപരമായ രാഷ്ട്രീയത്തിന്റെ ഏറ്റവും വലിയ ലക്ഷണങ്ങളാണ്. അതിനെ ബഹുമാനിക്കാൻ നമുക്ക് കഴിയട്ടെ.
അപ്പോൾ രാഹുൽ ഈശ്വറിന്റെ അഭിപ്രായം ഇതാണ്: ഓരോ വ്യക്തിക്കും അവരുടേതായ രാഷ്ട്രീയമുണ്ട്, അവരുടേതായ ആശയങ്ങളുണ്ട്, അവരുടേതായ നിലപാടുകളുണ്ട്. അതിനെയൊക്കെ ഇങ്ങോട്ട് ബഹുമാനിക്കുക എന്നേ ഉള്ളൂ. അതല്ലാതെ ഒരു സിനിമ പുറത്തിറങ്ങി അതിൻ്റെ കഥകൾ കണ്ടിട്ട് അവർക്കെതിരെയുള്ള ആക്രമണമാണെന്ന് ചിന്തിക്കുക, അതിനെതിരെ സൈബർ പോരാട്ടങ്ങൾ നടത്തുക, ആ സിനിമയെ നശിപ്പിക്കാൻ ശ്രമിക്കുക. ഒരിടയ്ക്ക് റിവ്യൂവേഴ്സിനായിരുന്നു പ്രോബ്ലം. റിവ്യൂവേഴ്സ് എല്ലാം കൂടെ സിനിമ നശിപ്പിക്കുന്ന ഒന്നായിരുന്നു. ഇപ്പം എങ്ങനെ ഇരിക്കുന്നു? ഇവർ ഈ സിനിമ നശിപ്പിക്കുകയാണോ? ഒരിക്കലുമല്ല. ഇവർ സിനിമ നശിപ്പിക്കുകയല്ല, ഈ സിനിമയ്ക്ക് വലിയ പ്രൊമോഷൻ കൊടുക്കുകയാണ്. സത്യം പറഞ്ഞാൽ പൃഥ്വിരാജിൻ്റെ ലക്കാണെന്ന് വേണം നമുക്ക് പറയാം. കാരണം ഇങ്ങനൊരു ഫ്രീ പ്രൊമോഷൻ ഇന്ത്യ ചരിത്രത്തിൽ ഒരു സിനിമയ്ക്കും കിട്ടിയിട്ടുണ്ടാവില്ല.